തമ്മിൽ തല്ല് തുടങ്ങി കേട്ടോ. BJPക്കാർ പറയുകയാണ് ബീഹാറിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി മതി എന്ന്. സഖ്യം കൂടി മത്സരിച്ച JDU പറയുന്നു ഞങ്ങളുടെ നേതാവായിട്ടുള്ള nitheesh kumar ബീഹാറിന്റെ മുഖ്യമന്ത്രിയായാൽ മതി എന്ന്. അങ്ങനെ രണ്ട് വാദവും കൂട്ടിമുട്ടുമ്പോൾ തമ്മിൽ തല്ല് തുടങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100% ബീഹാറിന്റെ വോട്ടിൽ 75% വോട്ടുകൾ ഇനിയും എണ്ണാനുണ്ട്. അതായത് 25% വോട്ടുകൾ മാത്രമേ നിലവിൽ എണ്ണിയിട്ടുള്ളൂ. ഈ 25% വോട്ടുകളിലാണ് നിലവിൽ bjp മുന്നിട്ട് നിൽക്കുന്നുള്ളത്. അതായത് പലയിടങ്ങളിലും 1000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്, അഥവാ 1000 വോട്ടിന്റെ ലീഡിലാണ് BJPയുടെ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ചിലയിടങ്ങളിൽ 500 വോട്ടിന്റെ ലീഡിലാണ് BJPയുടെ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നുള്ളത്. ഈ ഗ്രാമീണ മേഖലകളിലൊക്കെ RJDക്ക്, കോൺഗ്രസിന്, ഇടതു പാർട്ടികൾക്കൊക്കെ വലിയ സ്വാധീനമുണ്ട്. അവിടെയുള്ള തിരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ ഇതിനിടയിലാണ് BJPയും JDUം, അതായത് ഈ രണ്ടുപേരാണല്ലോ നിലവിൽ സഖ്യം ചേർന്ന് കോൺഗ്രസിനെതിരെയും RJDക്കെതിരെയും ഇടതു പാർട്ടികൾക്കെതിരെയും മത്സരിച്ചിട്ടുള്ളത്. ഈ രണ്ട് പാർട്ടിയും നിലവിൽ വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം നേരത്തെ BJPയേക്കാൾ കൂടുതൽ സീറ്റുണ്ടായിരുന്നത് JDUക്കാണ്, അതായത് nitheesh kumarിന്റെ പാർട്ടിക്കായിരുന്നു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ nitheesh kumarിന്റെ പാർട്ടിക്ക് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വന്നു. ഒപ്പം BJPക്ക് nitheesh kumarിനേക്കാൾ വലിയ മാർജിനോട് കൂടിയിട്ടുള്ള സീറ്റുകളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് nitheesh kumarിന് വളരെ കുറഞ്ഞ സീറ്റുകൾ ലഭിച്ചപ്പോൾ BJPക്ക് കൂടുതൽ സീറ്റുകൾ ലഭിച്ചു. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തതുപോലെ JDUവിൻ്റെ നേതാവായിട്ടുള്ള nitheesh kumarിനെ നിലവിൽ മുഖ്യമന്ത്രിയാക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് BJPയിലെ ചില നേതാക്കന്മാർക്കുള്ളത്. എന്നാൽ JDUവിലെ nitheesh kumarിൻ്റെ പാർട്ടിയിലെ നേതാക്കന്മാർ പറയുന്നു ഞങ്ങളുടെ നേതാവായിട്ടുള്ള nitheesh kumar തന്നെ മതി എന്ന്. അങ്ങനെ പരസ്പരം ചേരിതിരിഞ്ഞ് വലിയ പോരാട്ടമാണ് നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ nitheesh kumar എങ്ങാനും NDAയോട് നോ പറഞ്ഞിട്ട് കോൺഗ്രസ് RJD ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ BJPയുടെ കാര്യം കട്ടപ്പുകയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് ഫലം ഇന്ന് രാത്രിയോടുകൂടി പൂർണ്ണതയിലെത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മതി മാഷന്മാരെ നിങ്ങൾ തമ്മിലുള്ള ഈ അടിപിടി. ചിലപ്പോൾ നിങ്ങൾ വിജയിക്കുമായിരിക്കാം, പക്ഷേ 25% വോട്ടെണ്ണിയപ്പാട് നിങ്ങൾ ഞങ്ങൾ ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ തൽക്കാലം ഈ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾ തയ്യാറല്ല. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.